എപ്പോഴും മനസ്സിലാക്കേണ്ടത്, നമ്മൾ അലൗ ചെയ്തെങ്കിൽ മാത്രമേ ഈ പറഞ്ഞ സംഭവങ്ങൾക്കൊക്കെ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യാനൂടെ പറ്റുള്ളൂ. നമ്മൾ അലൗ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ഒരു വിഷ്ണു സാറും ഞാനും തമ്മിൽ ഡിവോഴ്സ് ആവണം അല്ലെങ്കിൽ പിരിയണം എന്നുള്ള ഒരു ഫോക്കസ് വെച്ചുകൊണ്ട് മാത്രം ഫോക്കസ് ചെയ്ത് വർഷങ്ങളോളം പ്രവർത്തിച്ച ആളുകളുണ്ട്. വർഷങ്ങളോളം. അത് ഞങ്ങൾക്ക് പ്രൊഫഷണൽ എനിമീസ് ഉണ്ടായിരുന്നു, ഒരുപാട് പ്രൊഫഷണൽ എനിമീസ് ഞങ്ങൾക്കുണ്ട്. അതോടൊപ്പം തന്നെ ഈ പറയുന്ന ഫാമിലിയിലുള്ള എനിമീസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്നും അഫക്റ്റ് ചെയ്തിട്ടില്ലായിരുന്നു ഇതുവരെ. ഞാൻ ഈ പറയുന്നത് പോലെ ഭയങ്കര സ്ട്രോങ് ആയിട്ട് നിന്നതുകൊണ്ട് തന്നെ. ഞാൻ വീക്കായി പോയത്, വീക്ക് എന്നുള്ളതല്ല, ഞാൻ ടയേർഡായിപ്പോയി. ടയേർഡായി പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വർഷങ്ങളായിട്ട് ഒരൊറ്റ പർട്ടിക്കുലർ കാര്യത്തിനെ ഇങ്ങനെ പ്രിവെൻറ്റ് ചെയ്ത് പ്രിവെൻറ്റ് ചെയ്ത് നിൽക്കുക, നമ്മൾ ടയേർഡായി. പിന്നെ അദ്ദേഹത്തോട് ഈശ്വരൻ കൽപ്പിച്ച ഒരു കാര്യമുണ്ട്, you should stop, track മാറ്റി പിടിക്കുക എന്ന് നമ്മൾ പറയത്തില്ലേ, നിർത്തിക്കോ, നിർത്തിയിട്ട് കാര്യങ്ങൾ സീരിയസ് ആക്കുക എന്ന് പറഞ്ഞു. പക്ഷെ അത് ആ പുള്ളിക്ക് അന്നേരം ചെയ്യാൻ പറ്റിപ്പോയില്ല. അപ്പോൾ പിന്നെ ഞാനെന്തോ ചെയ്തു, ഓക്കെ എൻ്റെ പാർട്ട് കഴിഞ്ഞു, ഇനിയിപ്പോൾ സാറിൻ്റെ പാർട്ട് സാറ് കറക്റ്റായിട്ട് ചെയ്യാനും പറ്റുന്നില്ലാത്തൊരവസ്ഥയാണ്. ഞാൻ സാറിനെ കുറ്റപ്പെടുത്തുകയോ ഒറ്റപ്പെടുത്തുകയോ ഒന്നുമല്ല, ഞാൻ ഇപ്പോഴും ചേർത്ത് പിടിക്കുന്നുണ്ട്. കാര്യം എന്നെ നോക്കിയത് ഒരു മകളെ പോലെയാണ്. അപ്പം ഞങ്ങൾ വിളിക്കുന്ന പോലും ഡാഡി എന്നായിരുന്നു. അപ്പോൾ ഞങ്ങളിപ്പോഴും ആ ഒരു റിലേഷൻഷിപ്പ് അതുപോലെ തന്നെ വളരെ സ്ട്രോങ് ആയിട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ആ ഒരു നെഗറ്റീവ് എഫക്റ്റ് ഇൻഫ്ലുവൻസ് ചെയ്യാനായിട്ട് ഇട നമ്മൾ വരുത്താതിരിക്കുക. അത് നമ്മൾ പ്രൊട്ടക്റ്റഡ് ആണ്, ആരെന്ത് ചെയ്തെന്ന് പറഞ്ഞാലും നമ്മൾ ഹൈലി പ്രൊട്ടക്റ്റഡ് ആണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞാൻ ടാർഗറ്റഡ് ആണ്, ഈ ഈവിൾ എൻറ്റിറ്റീസിൻ്റെ ഒരു ടാർഗറ്റാണ് ഞാൻ. കാര്യം ഞാൻ പറഞ്ഞു തരുന്ന വാക്കുകൾ നിങ്ങൾക്ക് വളരെ ഷാർപ്പായിട്ട് മാറ്റങ്ങളുണ്ടാക്കുന്നു. എൻ്റെ എഴുത്തുകൾ, എൻ്റെ ബുക്കുകൾ, ഞാൻ പറയുന്ന കാര്യങ്ങൾ, ഞാൻ നിങ്ങളെ കാണിക്കുന്ന വിഷ്വൽസ്. ഇന്നലെ രാത്രിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നിപ്പോൾ നവംബർ ഇരുപതാം തീയതി, നവംബർ ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, ഇവിടെ ഇപ്പം സമയം എത്രയായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏഴ് ഇരുപത് എ എം. ഇന്നലെ രാത്രിയിലും മിനിഞ്ഞാന്ന് രാത്രിയിലും ഞാൻ ഈ കിടന്നുറങ്ങുന്നതെന്ന് വെച്ചാൽ മാലാഖമാർ വന്ന ആ ഹോളിലാണ് ഞാൻ ഉറങ്ങുന്നത്. അപ്പോൾ ആ ഹോളിൽ വന്ന ഓർബ്സിൻ്റെ വീഡിയോസ് ഞാൻ എൻ്റെ ഗ്രൂപ്പിലിട്ടിട്ടുണ്ട്. അപ്പോൾ അത്രയും പ്രൊട്ടക്റ്റഡ് ആയിട്ടാണ് ഞാൻ നിൽക്കുന്നത്. അതെന്തുകൊണ്ടാണ്? അപ്പോൾ ഈ പറയുന്ന നെഗറ്റീവായിട്ടുള്ള സംഭവങ്ങളൊക്കെ എനിക്ക് അറ്റാക്ക് ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളത് എനിക്കറിയാം. പക്ഷേ എനിക്ക് നന്നായിട്ടറിയാം, I am above that because I am highly protected. നമ്മൾ വിളിക്കുന്നത് ദൈവത്തിനെയാണ്, ഈശ്വരനെയാണ്, അല്ലാതെ നെഗറ്റീവായിട്ടുള്ള സംഭവങ്ങളെ അല്ല. അപ്പം ഓരോ മനുഷ്യനും ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളിത് ശ്രദ്ധിക്കുക, ഈ ബ്ലാക്ക് മാജിക് ഉണ്ട് എന്ന് പറയുമ്പോൾ ഉണ്ട് എന്ന് ആരെങ്കിലും ജെനുവിനായ ആളാണ് പറയുന്നതെങ്കിൽ യെസ് it is there, അല്ലെങ്കിൽ വെറുതെ ആരും അത് പറയത്തില്ല. പക്ഷേ അതിനെ പരിഹരിക്കാനായിട്ടുള്ള കർമ്മങ്ങളുണ്ട്. ആ കർമ്മങ്ങളും നിങ്ങൾ ചെയ്യുക. ചെയ്തിട്ട് നിങ്ങൾ പിന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, now you are done your part, ഇല്ലേ? നിങ്ങളെ ഏൽപ്പിച്ച കാര്യം എന്താണോ അത് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തു, നിങ്ങളത് കംപ്ലീറ്റ് ആയിട്ട് ചെയ്തു, ഇനി നിങ്ങൾ പ്രൊട്ടക്റ്റഡ് ആണ്. അപ്പോൾ ആ ഒരു കോൺഫിഡൻസ് നിങ്ങൾക്ക് ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ അതേ വർക്ക് ചെയ്യുള്ളൂ നിങ്ങൾക്ക് ചുറ്റും.
അതേ വർക്ക് ചെയ്യുള്ളൂ. ഒന്നിനും നിങ്ങളെ പ്രിവെൻറ്റ് ചെയ്യാനോ ഇൻഫ്ലുവൻസ് ചെയ്യാനോ ഒന്നും സാധിക്കത്തില്ല. അപ്പം അതുകൊണ്ട് അതിൽ ഫോക്കസ് ചെയ്യാം. അപ്പം വിഷ്ണു സാറിൻ്റെ കേസിൽ പറ്റിയൊരു കാര്യം ഇതാണ്, നമ്മൾ വർഷങ്ങളോളം പ്രൊട്ടക്ഷൻ ഇട്ടു, പക്ഷെ ഒരു സമയം കഴിഞ്ഞപ്പോൾ ഞാൻ ടയേർഡായി, എക്സ്ട്രീംലി ടയേർഡായി. കാര്യം സാറിൻ്റെ സൈഡിൽ നിന്നൊരു ചേഞ്ച് ഇങ്ങോട്ട് കാണാതായപ്പോൾ ഞാൻ ടയേർഡായി. ടയേർഡായപ്പോഴാണ് നമുക്ക് വാണിങ് കിട്ടിയത്. വാണിങ് കിട്ടി ഒരു വർഷം തന്നു. ആ ഒരു വർഷത്തിലും പുള്ളിയുടെ സൈഡിൽ നിന്നൊരു മാറ്റം അങ്ങനെ അധികം കാണുന്നില്ലായിരുന്നു. അങ്ങനെ ആയപ്പോഴത്തേക്കും ഈശ്വരൻ ഡിസൈഡ് ചെയ്തു that's enough എന്നുള്ളത്. കാര്യം എൻ്റെ എനർജി ഇങ്ങനെ ഡ്രെയിൻഡ് ഔട്ട് ആവുക, അത് അങ്ങനെ ഡ്രെയിൻഡ് ഔട്ട് ആവേണ്ടതല്ലല്ലോ. എത്രയോ ആളുകൾക്ക് ഹീലിങ്ങിന് വേണ്ടി പോകേണ്ട, എത്രയോ ആളുകളെ സഹായിക്കേണ്ടതാണ്. അപ്പോൾ ഈവൻ ദോ അത് പ്രൊഫഷണലി വന്ന ദുർമന്ത്രവാദമാണെങ്കിലും പേഴ്സണലി വന്ന ദുർമന്ത്രവാദമാണെങ്കിലും അത് ഇൻഫ്ലുവൻസ് ചെയ്ത് കൂടുതലും സാറിനെ ആയിപ്പോയി. കാര്യം സാറ് മുഖേനയെ എന്നെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ, എൻ്റെ കർമ്മങ്ങളെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ, ഞാൻ നല്ലത് പറഞ്ഞു കൊടുക്കുന്നതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് ആണങ്ങനെ പറ്റിപ്പോയത്. ഈ പിന്നെ ഇപ്പോൾ സാറിൻ്റെ ഒരു പ്രസൻറ്റ് സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഒരുപാട് സങ്കടമാണ്, ഒരുപാട് വിഷമമാണ്. വേറെ വിവാഹം കഴിക്കാനൊക്കെ പറഞ്ഞിട്ടും അത് ചെയ്യാൻ പറ്റുന്നില്ല. തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്നു. പക്ഷേ അപ്പം ഞാൻ മാറി. ഞാൻ എൻ്റെ മനസ്സും എൻ്റെ ചിന്താഗതികളും ഒക്കെയും ആ ഒരു ഇമോഷണൽ സ്റ്റേജിൽ നിന്ന് കട്ടായി. ഇനി അത് റീബിൽഡ് ചെയ്തെടുക്കുക എന്ന് പറയുന്നത് പോസിബിളായ ഒരു സിറ്റുവേഷൻ അല്ല. കാര്യം എനിക്ക് എൻ്റേതായ പേഴ്സണൽ ലൈഫ് ചേഞ്ചായി. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ കുടുംബജീവിതം തകരാതെ എല്ലാവരും ശ്രദ്ധിക്കേണ്ടത് പ്രത്യേകമായിട്ട് ഓർക്കണം. നമ്മൾ എവിടെയാണോ പ്രാർത്ഥിക്കുന്നത്, അതിപ്പോൾ ക്ഷേത്രത്തിലായിക്കോട്ടെ പള്ളിയിലായിക്കോട്ടെ, നമ്മൾ എവിടെയാണോ പ്രാർത്ഥിക്കുന്നത് ആ പ്രാർത്ഥനയുടെ ഊർജം വളരെ വലുതാണ്. ആ പ്രാർത്ഥനയുടെ ഊർജമായിരിക്കണം നിങ്ങളെ ഭരിക്കുന്നത്, നിങ്ങളെ ഭരിക്കേണ്ടത്, അല്ലെങ്കിൽ അതായിരിക്കണം നിങ്ങളെ സംരക്ഷിക്കേണ്ടത്. നിങ്ങളുടെ വിശ്വാസം അതിലായിരിക്കണം. അല്ലാതെ നെഗറ്റീവായിട്ടുള്ള കർമ്മങ്ങൾ അതിങ്ങനെ ചെയ്യുന്നു അതിങ്ങനെ ചെയ്യുന്നു എന്ന് നമ്മളൊരു പത്ത് തവണ ബാക്കി പറയാമെന്ന് വിചാരിക്കുക. ശരിയാണ്, ചെയ്യുന്നുണ്ട്, പക്ഷേ ആ ചെയ്യുന്നതിൻ്റെ ഊർജം നിങ്ങൾ എവിടെ പോയാലും നിങ്ങളിലേക്ക് വരും, നിങ്ങളിലേക്ക് അതങ്ങനെ അട്രാക്റ്റ് ആകും. അതുകൊണ്ട് അതിനെപ്പറ്റി ചിന്തിക്കരുത്. ദയവ് ചെയ്ത് എനിക്ക് ഇന്നത്തെ ഒരു ദിവസം നിങ്ങളോട് പറയാനുള്ളൊരു മെസ്സേജ് ഇതാണ്. And I am feeling much better. നാടിൻ്റെ കേസ്, നാടിന് വേണ്ടി എന്താണോ ചെയ്യാൻ ഈശ്വരൻ കൽപ്പിച്ച് രണ്ട് ഓപ്ഷനായിരുന്നു തന്നത്, നമ്മൾ പ്രാർത്ഥിക്കണമെന്നുള്ളത്. രണ്ടാമത്തെ ഓപ്ഷൻ പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന കണ്ടിന്യൂസ് ആയിട്ട് ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. അപ്പോൾ എങ്ങനെ നമുക്ക് ഹീൽ ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ പറ്റിയും എങ്ങനെ നമ്മളെ വേദനിപ്പിച്ചവരെ മറക്കാൻ പറ്റും എന്നൊക്കെ ഉള്ളതിനെ പറ്റി, അല്ലെങ്കിൽ അവരോട് എങ്ങനെ ഫൊർഗീവ് ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ പറ്റി ഞാൻ പറഞ്ഞു. Just take one paper, write in a blank paper. അവർ ചെയ്ത എല്ലാ നന്മകൾ, എല്ലാ സ്നേഹങ്ങളും, എല്ലാ പ്രണയങ്ങളും, ഓരോ ചുടുചുംബനങ്ങൾ, ഒരു ഹഗ്ഗിങ് അല്ലേ, ഒരു I love you പറഞ്ഞത്, ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചത്, ഒരു നേരത്തെ ചോറ് വാരി കൊടുത്തത് ഒക്കെ ആയിരിക്കും. ഒരു തലോടലായിരിക്കാം. അമ്മയ്ക്ക് പുറത്തിറങ്ങുന്ന സമയത്ത് ഒരു കവിളിൽ ഉമ്മ കൊടുത്തതായിരിക്കും, അല്ലെ അമ്മ തന്ന ഒരു ഉമ്മയായിരിക്കാം. നമുക്കൊരു ഫിനാൻഷ്യൽ ഡിഫിക്കൽറ്റി ഉണ്ടായിരുന്ന സമയത്ത് അമ്മ അമ്മയുടെ മാല ഊരി തന്നതായിരിക്കാം. ഇതൊക്കെ നിങ്ങൾ എഴുതൂ. എന്നിട്ട് നമ്മൾ അവർക്ക് എന്ത് തിരിച്ചു കൊടുത്തു എന്നുള്ളതും കൂടെ എഴുതും. അങ്ങനെ ആകുമ്പോഴത്തേക്കും അത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മെമ്മറി ആയിട്ട് മാറും, വളരെ ശാന്തമായിട്ടുള്ളൊരു മെമ്മറി ആയിട്ട് മാറും. ഞാൻ വളരെ ശാന്തമായിട്ട് സംസാരിക്കാനായിട്ടാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. എനിക്കും അതേ താല്പര്യമുള്ളൂ. വഴക്കാളിയായിട്ട് സംസാരിക്കാനായിട്ട് എനിക്ക് അറിയാം, പക്ഷെ ഞാനത് ചെയ്യത്തില്ല. കാര്യം അതെൻ്റെ ഒരു മാന്യതയാണ്, എനിക്കതിനോട് താല്പര്യമില്ല. അതുകൊണ്ടാണ് പല കമൻസ് വരുമ്പോഴും ഈ ആളുകളുടെ കമൻസൊക്കെ വരുമ്പോഴും ഞാനതൊക്കെ അങ്ങ് ഒഴിവാക്കിയിടും, എന്ത് കാര്യത്തിനാണെന്ന് വിചാരിച്ച്. കാര്യം ഞാൻ എന്തെങ്കിലും തിരിച്ച് പറയാൻ പോയി കഴിഞ്ഞാൽ അവിടെ ഇരിക്കുന്ന ആളുകൾ അവിടെ ഇരിക്കില്ല. അപ്പോൾ അതിൽ നല്ലത് നമ്മൾ വളരെ ശാന്തമായിട്ടിരിക്കുക എന്നുള്ളതാണ്. ദയവായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ വിഷ്ണു സാറിന് വേണ്ടിയും കൂടെ പ്രാർത്ഥിക്കുക. സാറ് ഇപ്പോൾ ഒരുപാട് മാറ്റത്തിൻ്റെ പാതയിലാണ്. എന്നാൽ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇമോഷണലി ഒരുപാട് ഡിറ്റാച്ച്ഡ് ആണ്. എൻ്റെ ലൈഫ് സ്റ്റൈൽ മാറി, ഞാൻ വെജിറ്റേറിയനായി, അതേപോലെ പൂജയുണ്ട്. ആ ഒരു സിസ്റ്റത്തിലേക്കൊക്കെ ഇനി വരിക എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഡിഫിക്കൽട്ടാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയും സാറിന് വേണ്ടി പ്രാർത്ഥിക്കാനേ എനിക്ക് സാധിക്കത്തുള്ളൂ. ഞാനിത് ഓപ്പണായിട്ട് പറയുന്നത് എന്തുകൊണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ നിങ്ങളുടെ പാർട്ട്നേഴ്സിനെയും സങ്കല്പിക്കണം, നിങ്ങളുടെ എക്സ് ഹസ്ബൻഡ്, നിങ്ങളുടെ എക്സ് വൈഫ്, അവരെയൊക്കെ ബ്ലസ് ചെയ്ത് വിടുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നമുക്ക് ചേർത്ത് പിടിക്കാൻ പറ്റുമെങ്കിൽ ചേർത്ത് പിടിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ സംസാരിക്കുക, കൊളീഗ്സായിട്ട് പോവുക, നോർമലായിട്ട് സംസാരിക്കുക, ഓക്കെ ആണോന്നൊന്ന് ചോദിക്കുക. ഇതൊക്കെ തെറ്റായ ഒരു കാര്യമൊന്നുമില്ല, ഇത് നല്ല കാര്യം തന്നെയാണ്. അപ്പം അങ്ങനെ ഒരു മാനസികാവസ്ഥയിലേക്കൊക്കെ ഉയർന്നു വരുവാനായിട്ട് ദയവായിട്ട് ഏവരും ശ്രദ്ധിക്കുക. ഇന്നത്തെ വീഡിയോ കുറച്ച് ലോങ് ആയിപ്പോയി. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അവർ തന്ന നല്ല ഓർമ്മകൾ, നമ്മൾ കൊടുത്ത നല്ല ഓർമ്മകൾ, നല്ല സമയങ്ങൾ, അതിനെപ്പറ്റി മാത്രം ചിന്തിക്കുകയും സംസാരിക്കുകയും ചെയ്യുക. ഇനി ഒന്ന് പബ്ലിക് അഫെക്ഷൻ കാണിക്കാനായിട്ട് മടിക്കുന്ന ഹസ്ബൻഡ്സ് ഉണ്ട്. എന്ന് വെച്ചാൽ ഭാര്യ ആഗ്രഹിക്കുന്ന ഒന്ന് നടന്നു പോകുമ്പോൾ കൈയൊന്ന് പിടിക്കണം എന്നുള്ളതായിരിക്കാം. ഭർത്താവ് പക്ഷേ വലിയ ജാടയൊക്കെ കാണിച്ച് ഇങ്ങനെ ഇങ്ങനെ പോകും, അവരെന്ത് വിചാരിക്കും ഇവരെന്ത് വിചാരിക്കും എന്നൊക്കെ. ശരിക്കും മനസ്സിലാക്കണം, ഈ അവരും ഇവരും എന്നൊക്കെ പറയുന്ന ആളുകളൊക്കെ അവരും ഇവരും അല്ലേ, അവരാരും നമ്മുടെ ആരുമല്ല. നമ്മുടെ ഹസ്ബൻഡ് നമ്മുടെ ഹസ്ബൻഡാണ്, നമ്മുടെ വൈഫ് നമ്മുടെ വൈഫാണ്, നമ്മുടെ മക്കൾ നമ്മുടെ മക്കളാണ്. അപ്പം നമ്മുടെ പ്രണയിനി നമ്മുടെ പ്രണയിനിയാണ്. അവരുടെ കൈ പിടിച്ച് പോകുന്നതും ഒരു അഫെക്ഷൻ കാണിക്കുന്നതും അവർക്കൊരു വാ ചോറ് വാരി കൊടുക്കുന്നതും ഒന്നും തെറ്റായ കാര്യമല്ല. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ ഭയങ്കര കോംപ്ലക്സ് ആയിട്ടുള്ളൊരു സിറ്റുവേഷനായിട്ട് ഞാൻ കണ്ട. അപ്പം പ്രത്യേകിച്ച് ഇവിടെ നിന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ്. നമ്മളുടെ നാട്ടിൽ ഇതൊക്കെ ഭയങ്കര ടാബു പോലെയാണ്. യഥാർത്ഥത്തിൽ അഫക്ഷന് ഒരു ടൈം ആൻഡ് സ്പേസ് ലിമിറ്റേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് റോഡിൽ പോയി നിൽക്കാമെന്നല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് പല വൈഫും പല ഹസ്ബൻഡ്സും പറയാറുള്ള ഒരു കാര്യമാണ്, വൈഫ് എക്സ്പ്രസ് ചെയ്യുന്നില്ല, സ്നേഹം പ്രകടിപ്പിക്കുന്നില്ല, നിങ്ങൾ എന്തിനാണ് ഭയപ്പെടുന്നത്, ആരെയാണ് ഭയപ്പെടുന്നത്? ഇപ്പം ഇപ്പോൾ നമ്മൾ ഒരുപാട് ഡിസ്റ്റൻസിലാണ്, പക്ഷേ എന്നിരുന്നാൽ തന്നെയും ഞാൻ പറഞ്ഞതുപോലെ നല്ല ഓർമ്മകൾ തന്ന നല്ല ഓർമ്മകളും നല്ല നിമിഷങ്ങളും മാത്രമേ എപ്പോഴും നമുക്ക് കൂട്ടായിട്ടുള്ളൂ. അപ്പം അങ്ങനെ നമ്മുടെ ഹസ്ബൻഡോ നമ്മളുടെ വൈഫോ മക്കളോ പേരൻസോ ഒക്കെ ആയിട്ടുള്ള നല്ല ഓർമ്മകൾ മാത്രം എഴുതി അത് മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരാളെ സംബന്ധിച്ച് you will feel complete happiness, you will feel all the blessings. Positive affirmation നമ്മൾ പറയില്ലേ, ഇതൊന്നും വെറുതെ പറയുന്നതല്ല. നല്ല കാര്യങ്ങൾ, അവർ ചെയ്ത നല്ല കാര്യങ്ങൾ, നല്ല മൊമെൻറ്റ്സ്, നല്ല സ്നേഹം, നല്ല ഭക്ഷണം ഒന്നിച്ചിരുന്ന് കഴിച്ചത്, അതിനെപ്പറ്റിയൊക്കെ ചിന്തിക്കൂ. അങ്ങനെ സ്നേഹത്തോടു കൂടി മുന്നോട്ട് പോകും. Okay, thank you and stay blessed. I love you, love you always. അത് നമ്മ അതൊരു ഭയങ്കര മാഗ്നറ്റിക് വാക്കാണ്. നമ്മളിൽ എത്ര പേര് നമ്മളുടെ ഹസ്ബൻഡിനോടോ പേരൻസിനോടോ പറയാം I love you എന്ന്? ഞാൻ പറയായിരുന്നു. ഞാൻ എപ്പോഴും പറയും I love you, hug you എന്നൊക്കെ ഞാൻ എപ്പോഴും പറയും. ഞാൻ പ്രാർത്ഥിക്കുന്ന സമയത്താണെങ്കിൽ പോലും എപ്പോഴും അത് പറയാറുള്ളതാണ്, ഈശ്വര നന്ദി. അപ്പം ആ ഒരു നന്ദി മനോഭാവത്തിൽ നമ്മൾ മുന്നോട്ട് പോവുക. നമുക്ക് വഴക്കാളിത്തരമൊന്നും വേണ്ട. ദേഷ്യവും അഗ്രഷനും ഞാനെന്നുള്ള ഭാവവും ഞാൻ ആരാണ് ഏതാണ് അങ്ങനെയാണ് ഇങ്ങനെയാണ് ഇതൊന്നും കാണിക്കാനായിട്ട് യാതൊരു താല്പര്യവുമില്ല, അതിൻ്റെ ആവശ്യമില്ല. ശാന്തമായിട്ട് നമുക്ക് പോകാം. ഈ ഒരു കുടുംബം ശാന്തതയുടെ കുടുംബമായിട്ട് പോകട്ടെ. ഇനിയും നിങ്ങൾക്ക് സമയമുണ്ട്. എന്തിന്? നമ്മുടെ പ്രിയപ്പെട്ടവരോട് I love you പറയാനും ഹഗ് ചെയ്യാനും കിസ് ചെയ്യാനും ചേർത്ത് പിടിക്കാനും ഒരു നേരത്തെ ചോറൊന്ന് വിളമ്പി കൊടുക്കാനും അവരുടെ കൂടെ ഇരുന്ന് കഴിക്കാനും. കാര്യം ഇതൊക്കെയേ ഉള്ളൂ. നമ്മൾ ഈ ലോകം വിട്ടു പോകുമ്പം നമുക്ക് ഓർക്കാനായിട്ട് പറ്റുന്ന ചെറിയ കാര്യങ്ങൾ ഇതൊക്കെയേ ഉള്ളൂ. അല്ലാതെ ഈഗോ അടിച്ച് ദേഷ്യപ്പെട്ട് വഴക്കുണ്ടാക്കി നിന്നിട്ട് കാര്യമൊന്നുമില്ല, അതിലൊരർത്ഥവുമില്ല. കാര്യം നമ്മൾ രാത്രി കിടക്കാൻ പോകുന്നു, രാവിലെ എണീക്കുന്നു, നമുക്കും ഉറപ്പില്ല, അവർക്കും ഉറപ്പില്ല. പക്ഷേ നമ്മൾ കൊടുത്ത സ്നേഹത്തിൻ്റെ ആ മൊമെൻറ്റ്സിനെ പറ്റി മാത്രം നമ്മളൊന്ന് ഓർക്കുക. ആ മൊമെൻറ്റ്സിനെ പറ്റി ഓർമ്മയുള്ളത് കൊണ്ടാണ് എനിക്കിപ്പോഴും വിഷ്ണു സാറിനോട് ആ ഒരു റെസ്പെക്റ്റും സാറിന് തിരിച്ചും ആ ഒരു റെസ്പെക്റ്റും സ്നേഹവും ഒക്കെ ഉള്ളത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങൾ ജീവിതത്തിനെ പ്രണയമാക്കി മാറ്റൂ. പ്രണയമില്ലാതെ ജീവിതമില്ല. ആ പ്രണയം ഹസ്ബൻഡും വൈഫും മക്കളും ഒക്കെ തമ്മിലുള്ള സ്നേഹത്തിനെയാണ് ഞാൻ ഈ പ്രണയം എന്ന് പറയുന്നത്. നമുക്കൊരു പൂവിനോടുള്ളത് ഒരു പ്രണയമായിരിക്കണം, ആർദ്രതയായിരിക്കണം. ഞാൻ കുറച്ച് എനിക്ക് തോന്നുന്നു കുറച്ച് അധികം റൊമാൻസിൻ്റെ ആളായതുകൊണ്ടാകാം ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. എന്നെ അറിയാവുന്ന ആളുകൾ ടിറ്റമ്മ എന്ന് തന്നെ വിളിക്കുന്നവരുണ്ട്. അപ്പോൾ ടിറ്റമ്മ ഭയങ്കര പൂക്കിയാന്ന് പറയും. ശരിയാണ്, പൂക്കി എന്നുള്ള വാക്കിൻ്റെ അർത്ഥം എടുത്ത് നോക്കിയാൽ അറിയാം, ഭയങ്കര പൂക്കിയാന്ന് പറയും. ശരിയാന്ന് വെച്ചാൽ നമ്മളെ എൻ്റെ ഫീലിംഗ് ഞാൻ എക്സ്പ്രസ് ചെയ്യും, ഞാനത് ഹൈഡ് ചെയ്ത് വെക്കാറില്ല. അപ്പോൾ അങ്ങനെ പൂക്കിയാകുക. പ്രണയത്തിന് പ്രായം ഒരു തടസ്സമൊന്നുമല്ല. വികാരങ്ങൾ പ്രകടിപ്പിക്കാനായിട്ടുള്ളതാണ്, സ്നേഹം പ്രകടിപ്പിക്കാനായിട്ടുള്ളതാണ്. കാര്യം നാളെ ജീവിതത്തിൻ്റെ ഈ ഒരു ബുക്കിൽ നമുക്ക് ഓർക്കാൻ ഇതൊക്കെയേ ഉള്ളൂ, മറ്റൊന്നുമില്ല. ഈശ്വരൻ നൽകിയ ഈ ഒരു ചെറിയ സമയത്ത് നമുക്ക് ഓർക്കാനും നമ്മളെപ്പറ്റി നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്നവർക്ക് ഓർക്കാനും ഈ നല്ല ഓർമ്മകൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ നല്ല ഓർമ്മകൾ മാത്രം നിങ്ങൾ ക്രിയേറ്റ് ചെയ്യൂ കേട്ടോ. അപ്പം thank you, I love you. ഈ മെസ്സേജ് എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്, വീഡിയോ കാണുന്ന എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. Thank you.